So hey guys, welcome back again. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് പരിപാടി കാര്യങ്ങളൊന്നുമില്ല. രാവിലെ 10:30-ക്ക് എണീച്ചതാണ്. ഫോൺ കുത്തിക്കൊണ്ടിരുന്നിട്ട് എണീക്കണത് 3 മണിയാവാറായപ്പോഴാണ്. കുളിച്ചിട്ടില്ല. അപ്പം ചേട്ടൻ കുളിക്കാൻ പോണതിന് മുമ്പ് പാത്രം കഴുകി വെക്കാൻ. ഇതെൻ്റെ ഇവിടുത്തെ സ്ഥിരം പണിയാണ്ട് എനിക്കിത് പറഞ്ഞപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും തോന്നിയില്ല.
അപ്പോൾ നമുക്ക് പാത്രം കാര്യങ്ങളൊക്കെ കഴുകി കഴിഞ്ഞിട്ട് കാണാം.
അപ്പോൾ ഇന്നലത്തെ വീഡിയോയിലെ പോലെ തന്നെ പാത്രമൊക്കെ കഴുകി തിണ്ണയൊക്കെ തുടച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇനി പോണത് വീട്ടിൽ സ്ഥിരം ഇടുന്ന ചെരുപ്പൊന്ന് കഴുകി വെക്കാനാണ്. ഞാനിത് കഴുകണത് കാണിച്ച് നിങ്ങളെ വെറുപ്പിക്കല്ല. അപ്പോൾ ഞാനിത് കഴുകി കഴിഞ്ഞിട്ട് കാണാം. ചെരുപ്പ് കാര്യങ്ങളൊക്കെ കഴുകി കഴിഞ്ഞ് ഞാൻ ഈ കോലത്തിൽ നിന്ന് ഈച്ചമുത്ത എൻ്റെ തലയിൽ കൂടെ. അപ്പോൾ ഞാൻ കുളിച്ചിട്ട് വരാം. അപ്പോൾ കുളിയും നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങളുടെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലും തേച്ചൊഴിച്ച് കഴുകണം. ചെരുപ്പ് കഴുകണ വീഡിയോയിൽ ഒക്കെ കാണാൻ എൻ്റെ കാല് ഭയങ്കര അലമ്പാണ്. ഇപ്പോൾ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇച്ചിരി ഷാമ്പു ഒഴിച്ച്, പിന്നെ അതിൽ കുറച്ച് പേസ്റ്റ് ഒഴിച്ച്, കുറച്ച് നാരങ്ങയും കൂടി ഒഴിച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് ഒരു കാല് തന്നെ നല്ല രീതിയിൽ തേച്ച് ഒഴിച്ച്. അപ്പോൾ ഇതാണ് ഫൈനൽ റിസൾട്ട് എൻ്റെ കാലിൻ്റെ. അപ്പോൾ ഗൈസ്, വീഡിയോ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ബാക്കി പിന്നെ.